രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫിക്കായി പാകിസ്ഥാനിലേക്ക് പോകാൻ ടീം ഇന്ത്യയുടെ വിസമ്മതം ലോകമെമ്പാടുമുള്ള cricket ആരാധകർക്കിടയിൽ ചർച്ചയ്ക്കിടയാക്കിയിട്ടുണ്ട്. സ്വന്തം മണ്ണിൽ നടക്കാൻ സാധ്യതയുള്ള ഒരു ഇന്റർനാഷണൽ ടൂർണമെന്റ് പ്രതിസന്ധിയിലായത് പാകിസ്ഥാൻ ആരാധകരെ സംബന്ധിച്ചിടത്തോളം നിരാശരാണ്. അവർ അത് സോഷ്യൽ മീഡിയയിൽ കൂടെ പ്രകടിപ്പിക്കുന്നുമുണ്ട്. സുരക്ഷാ ആശങ്കകൾ ചൂണ്ടിക്കാട്ടി നിരവധി ഇന്ത്യൻ ആരാധകരും ബി സി സി ഐയുടെ ഈ നിലപാടിനെ പിന്തുണയ്ക്കുന്നുണ്ട്. സുരക്ഷാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ടൂർണമെന്റിനായി ഇന്ത്യ പാകിസ്ഥാനിലേക്ക് പോകില്ലെന്ന് B C C I I C സിയെ ഔദ്യോഗികമായി തന്നെ അറിയിച്ചതാണ്. മറുപടിയുമായി I C C ഇന്ത്യയുടെ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിന് ഒരു ഹൈബ്രിഡ് മോഡൽ പരിഗണിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. ഈ ക്രമീകരണത്തിന് കീഴിൽ ഇന്ത്യയുടെ മത്സരങ്ങൾ യു എ ഇയിൽ വെച്ച് നടക്കാനാണ് സാധ്യത. അതേസമയം ടൂർണമെന്റിൽ ശേഷിക്കുന്ന മത്സരങ്ങൾ പാകിസ്ഥാനിൽ തന്നെ നടക്കും. ഈ സമീപനം സമീപകാലത്തെ ഏഷ്യാ കപ്പ് മത്സരത്തിലും കണ്ടതാണ്. സമാനമായ ആശങ്കകൾ കാരണം ഇന്ത്യയുടെ മത്സരങ്ങൾ പാകിസ്ഥാന് പുറത്തായിരുന്നു നടന്നത്. I C സിയുടെ അന്തിമ തീരുമാനത്തിനായി കാത്തിരിക്കുകയാണ് ഇപ്പോൾ cricket ആരാധകർ. I C C ടൂർണമെന്റിനായി ഒരു ടീം ആതിഥേയ രാജ്യം സന്ദർശിക്കാൻ വിസമ്മതിക്കുന്നത് ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. I C C ടൂർണമെന്റിനായി ആതിഥേയ രാജ്യത്തേക്ക് യാത്ര ചെയ്യുന്നതിൽ നിന്ന് ടീമുകൾ ഒഴിവാക്കിയ ചില സന്ദർഭങ്ങൾ നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ ഇന്ത്യ, പാകിസ്ഥാൻ, ശ്രീലങ്ക എന്നിവർ ചേർന്നായിരുന്നു ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. സുരക്ഷാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ഓസ്ട്രേലിയയും വെസ്റ്റ് ഇൻഡീസും ശ്രീലങ്കയിൽ ഷെഡ്യൂൾ ചെയ്ത മത്സരങ്ങൾ കളിക്കാൻ വിസമ്മതിച്ചു. ആ സമയത്ത് ശ്രീലങ്ക ആഭ്യന്തര പ്രശ്നങ്ങൾ നേരിടുകയായിരുന്നു. ഇരു ടീമുകളും തങ്ങളുടെ കളിക്കാരുടെ സുരക്ഷയെക്കുറിച്ച് ആശങ്കയിലായിരുന്നു. I C സിയും ശ്രീലങ്കൻ സർക്കാരും ഉറപ്പു നൽകിയിട്ടും ഓസ്ട്രേലിയയും വെസ്റ്റ് ഇൻഡീസും തങ്ങളുടെ മത്സരങ്ങൾ അവിടെ കളിക്കാൻ വിസമ്മതിച്ചു. ടൂർണമെന്റിൽ ശ്രീലങ്ക വിജയിച്ചു. അവരുടെ ആദ്യ ലോകകപ്പ് വിജയമാണ് അന്ന് കണ്ടത്. രണ്ടായിരത്തി മൂന്നിൽ cricket ലോകകപ്പിൽ ഇംഗ്ലണ്ടും ന്യൂസിലൻഡും സിംബാബ്വേയിലും കെനിയയിലും വെച്ച് നടന്ന മത്സരങ്ങൾ ഉപേക്ഷിച്ചതാണ്. ദക്ഷിണാഫ്രിക്ക, സിംബാബ്വെ, കെനിയ എന്നിവിടങ്ങളിൽ വെച്ചായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പ് നടന്നത്. ഇംഗ്ലണ്ടും ന്യൂസിലൻഡും യഥാക്രമം സിംബാബ്വേയിലും കെനിയയിലും കളിക്കാൻ അന്ന് വിസമ്മതിച്ചിരുന്നു. രാജ്യത്തെ രാഷ്ട്രീയ സംഘർഷങ്ങളും മനുഷ്യാവകാശ പ്രശ്നങ്ങളും കാരണം സിംബാബ്വേയിൽ നിശ്ചയിച്ചിരുന്ന മത്സരങ്ങളിൽ നിന്ന് ഇംഗ്ലണ്ട് പിന്മാറി. അതേസമയം സുരക്ഷാ ഭീഷണി ചൂണ്ടിക്കാട്ടി കെനിയയിലേക്ക് പോകാൻ ന്യൂസിലൻഡ് ടീമും വിസമ്മതിച്ചു. ടൂർണമെന്റിലെ അവരുടെ മത്സരങ്ങൾക്കുള്ള പോയിന്റുകൾ ഇരു ടീമുകളും നഷ്ടപ്പെടുത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഒമ്പത് ട്വന്റി ട്വന്റി ലോകകപ്പ് ഇംഗ്ലണ്ടിൽ വെച്ച് നടന്ന ടൂർണമെന്റിൽ സിംബാബ്വെ പിന്മാറുകയായിരുന്നു. ബ്രിട്ടീഷ് സർക്കാർ തങ്ങളുടെ കളിക്കാർക്ക് വിസ നിഷേധിച്ചേക്കുമെന്ന റിപ്പോർട്ടുകൾക്കിടയിലായിരുന്നു സിംബാബ്വേയുടെ പിന്മാറ്റം. സിംബാബ്വെ പിന്മാറിയതോടെ യോഗ്യതാ റൗണ്ടിൽ ഒരു ടീമിന് ഒഴിവുണ്ടായിരുന്നു. ഇത് പ്രധാന ടൂർണമെന്റിൽ അയർലൻഡിനും നെതർലാൻഡിനുമൊപ്പം ചേരാൻ മൂന്നാം അസോസിയേറ്റ് രാജ്യമായ സ്കോട്ട്ലൻഡിന് സാധിക്കുകയും ചെയ്തു. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.